Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ആര്യനും ജിസേലുമായിട്ടുള്ള കാര്യമാണ് ബിഗ് ബോസിൽ ഇപ്രാവശ്യം ചർച്ചയായത്. ഇപ്പം ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയൊന്നും അല്ലല്ലോ. അക്ബർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള രണ്ടുപേർ സംസാരിച്ചാലും അടുത്തിടപഴകിയാലും അത് ഒരിക്കലും അത് പ്രണയമാവത്തില്ല, അത് എങ്ങനെ പ്രണയമാണെന്ന് പറയാൻ പറ്റും എന്നൊക്കെയാണ് അക്ബർ ചോദിച്ചിട്ടുള്ളത്. അക്ബർ ഒരു പുരോഗമന ചിന്താവാദിയും അതുപോലെ ആദർശമൊക്കെ ഈ കാര്യത്തിൽ ആദർശവാദവും എല്ലാം പറഞ്ഞിട്ടുള്ള ഒരാളാണ് അക്ബർ. അതേ അക്ബർ തന്നെ ഇപ്പോൾ മാറ്റി പറയുവാണ് ലാലേട്ടന്റെ അടുത്ത്, ലാലേട്ടാ എനിക്ക് സംശയമുണ്ട് അവർ തമ്മിൽ പ്രണയമാണോ എന്ന് എനിക്കൊരു ഇതുണ്ടെന്ന് ലാലേട്ടന്റെ അടുത്ത് അക്ബർ പറയുവാണ്. അപ്പോൾ അക്ബർ ഇതിനു മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു പറഞ്ഞത്. അക്ബറിന്റെ ആ നിലപാട് മാറ്റി ഇപ്പോൾ വേറെ തരത്തിൽ അക്ബർ പറയാൻ തുടങ്ങിയിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞ് ലാലേട്ടൻ അനുമോളുടെ അടുത്ത് ചോദിച്ച്, അനുമോൾക്ക് എന്താണ് പറയാനുള്ളത് ആ ആര്യന്റെയും ജിസേലിന്റെയും കാര്യത്തിലെന്ന് ചോദിച്ച്. അപ്പോൾ അനുമോൾ പറയുവാണ്, ഞാനന്ന് പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല, ബിഗ് ബോസിൽ ഞാനന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അപ്പോൾ ആരും കേട്ടില്ല. ഇപ്പം ഞാൻ അവരെ എന്റെ അടുത്തുകൂടെ പോയാലും അവരെ നോക്കാറില്ല, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാനതിനെക്കുറിച്ചൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ നോക്കാനോ ഒന്നും പോകാറില്ല ലാലേട്ടാ എന്നാണ് അനുമോൾ പറഞ്ഞത്. അത് ആ തീരുമാനം വളരെ നല്ലതായെന്ന് പറയാം. കാരണം അനുമോളെന്ന് പറഞ്ഞപ്പം ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ അത് ചോദിക്കുകയോ സംസാരിക്കുകയോ ആ വിഷയത്തെക്കുറിച്ച് ഒന്നും ആരും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അനുമോളിപ്പം ഇങ്ങനൊരു നിലപാടെടുത്തത് വളരെ ശരിയാണ്. കാരണം അനുമോൾക്ക് അവരെ നോക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമോ ഇല്ല. അതുകൊണ്ട് അനുമോൾ നോക്കുന്നില്ല. അതാണ് അനുമോൾ പറഞ്ഞിരിക്കുന്ന കാര്യം. പക്ഷേ അക്ബർ പറഞ്ഞത് അങ്ങനെയല്ല. അക്ബർ ആദ്യമേ തന്നെ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ അക്ബർ ഇപ്പം നിലപാട് മാറ്റിയിരിക്കുകയാണ്.